Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തി ഗവൺമെന്റ് higher secondary സ്കൂളിൽ പുതിയ കുടിവെള്ള പദ്ധതിയും കെമിസ്ട്രി ലാബും നവീകരിച്ച അടുക്കളയും ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ചു നൽകുന്ന കുടിവെള്ള പദ്ധതിയുടെയും കെമിസ്ട്രി ലാബിന്റെയും നവീകരിച്ച അടുക്കളയുടെയും നാഷണൽ സർവീസ് സ്കീമിന്റെയും ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എംപി നിർവഹിച്ചു.
സംസ്ഥാന കലോത്സവം. അപ്പോൾ നമ്മുടെ ചെറുതുരുത്തിയുടെ മാനം കാക്കുന്ന കുട്ടികൾ ഇവിടെ നിന്നും ഉണ്ടാകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആശംസിക്കാം. തീർച്ചയായിട്ടും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നു, നമ്മുടെ ഉത്തരവാദിത്ത ബോധങ്ങൾ മറന്നു പോകാൻ പാടില്ല. നമുക്കങ്ങനെയാണ് ഒരു കുഴപ്പം. എല്ലാ സൗകര്യങ്ങളും വരുമ്പോഴുകൂടി നമ്മൾ ഉത്തരവാദിത്തങ്ങൾ മറന്നു പോകുന്ന സ്ഥിതി ഉണ്ടാകും. അപ്പോൾ പഴയകാല ചരിത്രമൊക്കെ തന്നെ വിസ്മരിക്കുകയാണ്. എങ്ങനെയാണ് നാം ഇതുവരെ എത്തിയത് എന്നുള്ള ചിന്ത നമ്മുടെ കുട്ടികൾക്കടക്കം പകർന്നു കൊടുക്കാൻ കഴിയണം. അല്ലെങ്കിലോ വേറെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിൻ്റെ പുറകെ പോകാനുള്ള പ്രവണത ഉണ്ടാകും. തെറ്റായ ആശയങ്ങളുടെ പുറകെ പോകാനുള്ള പ്രവണത ഉണ്ടാകും. എല്ലാ മനുഷ്യരും ഒന്നാണ് എന്നുള്ള സങ്കല്പത്തിന് പകരമായിട്ട് അല്ല, ഞങ്ങളെല്ലാം വ്യത്യസ്തമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ ആ ആശയത്തിലേക്ക് പോകാനുള്ള താല്പര്യം ഉണ്ടാവില്ലേ? നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതായിരിക്കണം. ഏതെങ്കിലും അന്ധവിശ്വാസമോ അനാചാരമോ അല്ലെങ്കിൽ ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ പഠിക്കാൻ പാടില്ല. അന്ധവിശ്വാസവും അനാചാരവും എല്ലാം മാറ്റിമറിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളിലെ പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ആ ആശയമുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ജാതിയും മതവുമായി മാറും, സങ്കീർണമായിട്ടുള്ള ചിന്തകളിലേക്ക്. ഒരു കുട്ടിയെ ഏറ്റവും പൂർണ്ണമായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള പഠനമായിരിക്കും നമ്മുടെ സ്കൂളുകൾ നടത്തേണ്ടത്. ജാതിക്കും മതത്തിനും മറ്റ് സങ്കുചിത ചിന്തകൾക്കെല്ലാം അതീതമായിക്കൊണ്ട് മാനവിക ചിന്ത ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന കുട്ടികളെ നമുക്ക് നമ്മുടെ സ്കൂളുകളിൽ നിന്നും വളർത്തിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. അപ്പം ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് കേരളം എല്ലാ രംഗത്തും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം ഒന്നാം സ്ഥാനത്താണ് എല്ലാ കാര്യത്തിലും എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും നെറ്റിച്ചുളിയുന്നുണ്ടല്ലേ? ഒന്നാം സ്ഥാനത്താണ് എന്ന് പറയുമ്പോൾ നെറ്റിച്ചുളിയുകയാണ്, എന്തിനാണെന്നറിയുന്നില്ല. നമ്മളെ മലയാളികളുടെ ആത്മാഭിമാനം ഉയരുമ്പോൾ നമ്മളെ സന്തോഷിക്കുകയല്ലേ വേണ്ടേ? ആണോ? ഇപ്പം ഈ നവംബർ 1-ന് നമ്മളെല്ലാം ജീവിച്ചിരിക്കാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
You are Pradeep MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നല്ലപോലെ വിദ്യാഭ്യാസം കൊടുത്ത് നല്ല സൗകര്യത്തോടു കൂടി നല്ല അന്തരീക്ഷത്തിൽ പഠിപ്പിക്കാൻ ഗവൺമെൻറ് ആഗ്രഹിച്ചത് ഈ ഗവൺമെൻറ് വിദ്യാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുത്ത് ഇടപെടാൻ തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, രാജ്യത്ത് മറ്റെവിടെ ഇങ്ങനെ ഗവൺമെൻറ് മേഖലയിൽ ഗവൺമെൻറ് സ്കൂളും എയ്ഡഡ് സ്കൂളെല്ലാം സഹായിക്കുന്ന രീതി മറ്റെവിടെ ഉണ്ട്? മറ്റൊരു സംസ്ഥാനത്തും നിങ്ങളിങ്ങനെ കാണാൻ കഴിയില്ല.
നമ്മുടെ ഇതേപോലെ ഗവൺമെന്റ് സ്കൂളിന്റെ അവസ്ഥ, പശുവും എരുമയും പോത്തുമെല്ലാം കെട്ടിയിട്ട സ്കൂളുകളാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും ഉൾഗ്രാമങ്ങളിൽ കാണാൻ കഴിയുക. ഏതായാലും വേണമെങ്കിൽ കുട്ടികൾ പഠിച്ചാൽ മതി എന്ന നിലപാടും രാജ്യത്തുണ്ട്. 68,000 സ്കൂളുകളാണ് രാജ്യത്ത് അടച്ചുപൂട്ടിയത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പത്രത്തിൽ വാർത്ത വന്നതാണ്, അത്ര അധികം സ്കൂളുകൾ, ഗവൺമെന്റ് സ്കൂളുകൾ അടച്ചുപൂട്ടി. ആ പട്ടികയിൽ കേരളമില്ല. കാരണം കേരളത്തിലെ ഗവൺമെന്റ് നിലപാട്, ഗവൺമെന്റ് സ്കൂളുകളിൽ മികച്ച വിദ്യാഭ്യാസം കൊടുത്താൽ അവിടെ സാധാരണക്കാരന്റെ മക്കളാണ് ഏറ്റവും കൂടുതൽ പഠിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന കുട്ടികളെയും കൂടെ എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ എല്ലാം രക്ഷിതാക്കൾ വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങളെല്ലാം സ്കൂളിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ചെറിയ മാറ്റം വിദേശ രാജ്യങ്ങളുടെ ജോലിയുടെ ഭാഗമായി അങ്ങോട്ട് കടന്നിട്ടുണ്ടെങ്കിലും ഒരു സാമാന്യ കുടുംബങ്ങളായി മാറിയിട്ടുണ്ടാവും.
Pazhayannur block panchayat president K M Ashraf, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി സ്കൂൾ വികസന രേഖ അവതരണവും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുജിത് ഗോപിനാഥ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. നാഷണൽ സർവീസ് സ്കീം ജില്ലാ കോർഡിനേറ്റർ അംഗം എം വി പ്രതീഷ്, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ നൌഫൽ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എ യൂസഫ്, എം ബിന്ദു, വാർഡംഗം താജു നിസ, M M Muhammad Haneefa, K S Sebeer, K Chitralekha, K Sreedhanya, Hawas Moosa തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ സ്വാഗതവും പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു നന്ദിയും പറഞ്ഞു. CCV news, Cheruthuruthy.